എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇപ്പോൾ നമ്മുടെ National Institute of Open School അല്ലെങ്കിൽ NIOS അല്ലേ? അപ്പോൾ NIOSൻ്റെ കീഴിലുള്ള 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു അഡ്മിഷൻ ക്ലോസ് ചെയ്യാനായിട്ട്. അപ്പം ഇനിയും ആരെങ്കിലുമൊക്കെ NIOS വഴി നിങ്ങളുടെ മുടങ്ങിപ്പോയ ആ ഒരു SSLC അല്ലെങ്കിൽ +2 ഒക്കെ നിങ്ങൾ എഴുതിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ LB academy online ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഓപ്പൺ സ്കൂളിൻ്റെ കീഴിലുള്ള SSLC, അതായത് 10ാം ക്ലാസ് പരാജയപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് 10ാം ക്ലാസ് നമ്മുടെ LB academy online ക്ലാസ്സിലൂടെ എഴുതിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ +2 ഗ്രൂപ്പുകൾ, നിങ്ങളിപ്പം ഹ്യൂമാനിറ്റീസോ അല്ലെങ്കിൽ കൊമേഴ്സോ അല്ലെങ്കിൽ സയൻസ് എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് LB academy online ക്ലാസ്സിലൂടെ തന്നെ ഓപ്പൺ സ്കൂളിൻ്റെ കീഴിലുള്ള +2 കോഴ്സിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ് ഗ്രൂപ്പുകളിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ സംശയമാണ്, മിസ്സേ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്നാണ് ഇതിൻ്റെ പരീക്ഷ വരുന്നത് എന്നുള്ളത്. അപ്പം ഇപ്പം നമുക്ക് NIOSൻ്റെ അഡ്മിഷൻ നടക്കുകയാണ്. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് 2025 ഒക്ടോബർ മാസത്തിലാണ് നമുക്ക് പരീക്ഷ വരുന്നത്. അപ്പോൾ ഇനി വരുന്ന ഈ ഒരു 2025 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ നിങ്ങൾ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ നമുക്കതിൻ്റെ അഡ്മിഷൻ ടൈമാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 2025 മാർച്ച് 15-ാം തീയതിയാണ് നമ്മുടെ ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ 2025 മാർച്ച് 15-ാം തീയതി ഉണ്ടെന്ന് പറഞ്ഞ ആ ദിവസം വരെ ആരും നോക്കിയിരിക്കല്ല. അതിന് മുൻപ് തന്നെ, അതായത് 2025 മാർച്ച് 13-ാം തീയതി തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികളും പൂർത്തീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, സൈറ്റൊക്കെ ബ്ലോക്ക് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വർഷത്തിൽ തന്നെ ഒക്ടോബർ മാസത്തിലെ പബ്ലിക് എക്സാം എഴുതി ഓപ്പൺ സ്കൂളിൻ്റെ കീഴിൽ SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷനും അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികളും LB academy online class വഴി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ അവസാന ഡേറ്റ് മറന്നു പോകാതിരിക്കാനായിട്ട് ഒന്ന് ഓർക്കണം കേട്ടോ. ഇനി നമ്മുടെ LB academy online ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സർവീസുകൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം NIOS 10th ആയിക്കോട്ടെ, +2 ആയിക്കോട്ടെ, +2 കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് ഏത് ഗ്രൂപ്പുകൾ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. കൂടാതെ നമുക്കറിയാം NIOS 10th ആയാലും +2 ആണെങ്കിലും നിങ്ങൾക്ക് അക്കാദമിക് ഇയറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു അസൈൻമെൻറ്റ്, പ്രൊജക്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു അസൈൻമെൻറ്റ്, പ്രൊജക്റ്റ് ഇതെല്ലാം നമ്മുടെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ സ്റ്റുഡൻസിന് നമ്മളിവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. സോ നമ്മൾ തരുന്ന അസൈൻമെൻറ്റ്സ്, പ്രൊജക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് സോൾവ് പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ LB academy online ക്ലാസ്സിൻ്റെ സ്പെഷ്യൽ നോട്ട്സുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും. അതും കൂടാതെ മീഡിയം അനുസരിച്ചിട്ടുള്ള ഗൈഡുകൾ, ഇപ്പം മലയാളം മീഡിയത്തിൽ പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ മലയാളം മീഡിയത്തിലുള്ള ഗൈഡുകളും, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നതെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള ഗൈഡുകളും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സർവീസുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് ഈ 2025 ഒക്ടോബർ മാസത്തിൽ തന്നെ നിങ്ങൾ SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക.